ഉയർത്തി അവന്റെ അവസ്ഥ മനസ്സിലാക്കി അവന് കൊടുക്കേണ്ടുന്ന ചികിത്സ കൊടുക്കുവാൻ നമ്മൾ ഉത്തരവാദിത്തപ്പെട്ടവരാണ്. അപ്പോൾ അതിനുവേണ്ടിയാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. ചില നിയമങ്ങൾ മാറണം. നമ്മൾ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ കേട്ടിട്ടുണ്ട്, ഏഹ് സ്കൂളുകളുടെ നൂറ് മീറ്റർ ചുറ്റളവിൽ ഏഹ് പുകയില പദാർത്ഥങ്ങൾ വിൽക്കാൻ പാടില്ല. അത് അതേപോലെ തന്നെ നടക്കുന്നുണ്ടോ എന്നുള്ളത് നമ്മൾ ചിന്തിക്കണം. കഞ്ചാവിന്റെ കേസിൽ ഒരു കിലോ കഞ്ചാവ് ഉണ്ടെങ്കിലേ കേസെടുക്കാൻ പറ്റത്തുള്ളൂ. തൊള്ളായിരത്തി അമ്പത് ഗ്രാം കൈവെക്കാം, എന്നാ നിയമമാ? അങ്ങനെയല്ല, ഇരുപത് ഗ്രാമിൽ കൂടുതലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിനെതിരെ ഒരു നിയമം ഉണ്ടായിരിക്കണം. M D M A M D M A എന്ന് പറയുന്നത് ഇപ്പൊ സുലഭമായിട്ട് കിട്ടുക, സുലഭമായിട്ട് കുട്ടികളിലേക്ക് എത്തപ്പെടുന്നുണ്ട്. വളരെ പെട്ടെന്ന് അഡിക്ഷൻ ഉണ്ടാക്കും. മാനസിക വിഭ്രാന്തിയിലേക്ക് പോലും കുട്ടികളെ എത്തിക്കുന്ന ഒരു ലഹരിയാണ്, ഒരു രാസലഹരിയാണ് എം ഡി എം എ എന്ന് പറയുന്നത്. ആ അത്തരമൊരു കേസിൽ ഒരാളെ പിടിച്ചു കഴിഞ്ഞാൽ കാപ്പ ചുമത്തണം. അതേപോലെയുള്ള നിയമങ്ങൾ വന്നു എങ്കിലേ സാധിക്കത്തുള്ളൂ. സ്കൂൾ തല സ്കൂൾ തലത്തിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ എൽ പി യു പി തലങ്ങൾ തൊട്ട് കുട്ടികളിലെ ആ, വൈകൃതങ്ങൾ അല്ലെങ്കിൽ ബിഹേവിയർ മോഡിഫൈ ചെയ്യുവാനായിട്ട് സൈക്കോ സോഷ്യൽ ഇന്റർവെൻഷൻ പ്രോഗ്രാമുകൾ സ്കൂളിൽ നമ്മൾ കൊണ്ടുവരണം. ഇതൊക്കെ ഏത് ഗവൺമെന്റിനും എപ്പോഴും സാധിക്കുന്ന ചില കാര്യങ്ങളാണ്. അതൊക്കെ നമ്മൾ നോട്ടീസ് ചെയ്യണം. അപ്പോൾ കൂടുതലായിട്ട് ഈ വെയിലുള്ള സമയത്ത് ഞാൻ കൂടുതലായിട്ട് നിങ്ങളെ ബുദ്ധിമുട്ടിപ്പിക്കുന്നില്ല. തീർച്ചയായിട്ടും പറഞ്ഞ കാര്യങ്ങൾ ചിന്തിക്കുവാനായിട്ട് ഓരോരുത്തരും പരിശ്രമിക്കുക. നമ്മളുടെ ഉത്തരവാദിത്തമാണ് ഇതേപോലെ ബുദ്ധിമുട്ട് അനുഭവിക്കുക അഭ- അനുഭവിക്കുന്നവരെ സഹായിക്കുക എന്നുള്ളത്. തുടക്കം അച്ഛൻ പറഞ്ഞതുപോലെ ഈ വെയിലത്ത് വന്ന് നിന്ന് ഇത് പറയേണ്ടുന്ന കാര്യമില്ല. പക്ഷേ സമൂഹത്തോടുള്ള ഉത്തരവാദിത്തമാണ് ഇത് എന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ടാണ് ഇതേപോലെയുള്ള പരിപാടികൾ നമ്മൾ നടത്തുന്നത്. ഞങ്ങളോട് സഹകരിക്കുന്ന എല്ലാവരോടും നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം തന്നെ ഈ പ്രോഗ്രാമിന് എല്ലാവിധ ആശംസകളും അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. Thank you, thank you all.